ആർട്ടിസ്റ്റ് നമ്പൂതിരി ജൻമശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി the ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റും കേരള ലളിതകലാ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എത്രയും ചിത്രം ചിത്രം പരിപാടിക്ക് നടുവട്ടം കരുവാട്ടുമനയിൽ തുടക്കമായി. രാവിലെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ചിത്രത്തിനു മുന്നിൽ നടന്ന പുഷ്പാർച്ചനയോടെയായിരുന്നു പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് പനമണ്ണ ശശി, വരദരാജൻ എന്നിവർ അവതരിപ്പിച്ച കേളി അരങ്ങേറി. തുടർന്ന് നടന്ന പരിപാടിയിൽ കേരള ലളിതകലാ അക്കാദമി ചെയർപേഴ്സൺ മുരളി ചീരോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബിനുരാജ് കലാപീഠം, രാമു, പ്രൊഫസർ എം എം നാരായണൻ, എഴുത്തുകാരൻ എൻ ഇ സുധീർ, സംഗീതജ്ഞർ Sreevalsan J Menon, cartoon academy chairman Sudheer Nath, നമ്പൂതിരിയുടെ മകൻ ദേവൻ എന്നിവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ പതിനഞ്ചിന് നമ്പൂതിരി ചിത്രങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഏറ്റുവാങ്ങും. കേരള ലളിതകലാ അക്കാദമി നമ്പൂതിരി ചിത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രദർശനം നടത്തും. The ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റ് ദേശീയ തലത്തിൽ മികച്ച രേഖാചിത്രകാരന് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാര ചടങ്ങും നമ്പൂതിരി ചിത്രങ്ങളുടെ പ്രദർശനവും തിരുവനന്തപുരത്ത് പിന്നീട് നടക്കും.
അഞ്ച് പൈസ ലാഭം കേരള ഗവൺമെന്റിന് ഇല്ല എന്നുള്ളത് ഒരാൾക്കും അറിയാത്തൊരു സത്യമാണ്. ആകപ്പാടെ ഒരു വർഷത്തിൽ എൺപത് കോടിയോളമാണ് അതിന്റെ മൊത്തത്തിലുള്ള വരവ് എന്നു പറയുന്നത്. പക്ഷെ അതുകൊണ്ട് ജീവിക്കുന്ന രണ്ട് രണ്ടര ലക്ഷത്തിൽ മേലെയുള്ള കിഡ്നി, അതുപോലെ തന്നെ വൃക്ക രോഗമൊക്കെയുള്ള, അല്ലെങ്കിൽ ഷുഗർ വന്ന് കാലുമുറിച്ച് പോയ പലരും തന്നെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ലളിത് കലാ അക്കാദമി എക്സ്റ്റെൻഡ് ചെയ്ത ഒന്നാണ് ലോട്ടറി ടിക്കറ്റിൽ ഈ അടിച്ചു വരിക എന്നുള്ളത്. അതേപോലെ തന്നെ ഷാജി എൻ കരുണിനെ കുറിച്ച് ഇവിടെ വളരെ കാര്യമായിട്ട് ബിനു പറഞ്ഞു. കുറെ വ്യക്തികൾ നമ്മളുടെ കൂടെയുള്ളത് നമ്മളെ ഇൻസ്പയർ ചെയ്യാൻ മാത്രമല്ല, നമ്മളൊരു പുതിയ ആശയം നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ കൂടെ നിൽക്കാനും അത് ഈ സമൂഹത്തിന്റെ ആവശ്യകതയാണെന്ന് മനസ്സിൽ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാനും അവരുടെ രീതിയിലുള്ള ചില ഫങ്ഷണൽ ആസ്പെക്ട്സും അതിൽ ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത്, തൃശ്ശൂർ കൈരളി ശ്രീ തിയേറ്റർ വന്നപ്പോൾ അവിടെ കർട്ടനെ കുറിച്ചിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. അപ്പൊ ആ ചർച്ചകളിലൊക്കെ തന്നെ ഞാനും ഭാഗമായിരുന്നു. ഞാൻ ഷാജി സാറിനോട് പറഞ്ഞു, സാറേ, നമുക്ക് രണ്ട് ആർട്ടിസ്റ്റുകൾ, ഒന്ന് എ രാമചന്ദ്രൻ സാറും ഒന്ന് നമ്പൂതിരി, ഒരു വർക്കെങ്കിലും അവിടുത്തെ ആ സ്റ്റാർട്ടിങ് കർട്ടനിൽ നമുക്ക് പ്രിന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു ദിവസം അറുന്നൂറിന് മേലെ ആൾക്കാർ സിനിമ കാണാനെത്തും.
അപ്പോൾ അങ്ങനെ ഒരു ഒത്തുചേരൽ കൂടെ അദ്ദേഹം കൂടി ഉണ്ടാവും എന്നുള്ളൊരു തോന്നലോടെ നമ്മൾ കുറേ സമയം ഇവിടെ ചെലവഴിക്കുക എന്നുള്ളതായിരുന്നു മനസ്സിൽ. ഒരുപക്ഷെ ഈ വരാന്തയിൽ ഇരുന്നിട്ട് ഞാൻ പ്രായത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചത്, പ്രായം കുറേ ആയല്ലോ, വാർദ്ധക്യത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നതെന്നാണ്. എന്നോട് പറഞ്ഞത്, പ്രായം ഒരു സംഖ്യയല്ലേ, സംഖ്യയിൽ പൊതുവെ എനിക്ക് വിശ്വാസമൊന്നുമില്ല, അതതിൻ്റെ വഴിക്ക് പോകും. പക്ഷെ എനിക്ക് എൻ്റെ തോന്നൽ എപ്പോഴും ചിത്രം വരയ്ക്കുന്നതിലാണ്, ശില്പം ചെയ്യുന്നതിലാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.